പുഞ്ചിരിപ്പൂക്കളുമായി അമ്മേ നിൻ സവിധേ സ്വീകരിച്ചിടണമേ അമ്മേ മാതാവേ. അമ്മതൻ കൈകളാൽ താങ്ങിടേണമേ, നീലമിലങ്കിക്കുള്ളിൽ എന്നെ കാത്ത് സൂക്ഷിക്കണമേ. നീലമിലങ്കിക്കുള്ളിൽ എന്നെ കാത്ത് സൂക്ഷിക്കണമേ. അമ്മേ അമ്മേ അമ്മേ.
ദൈവമാതാവായ പരിശുദ്ധ കന്യകയെ, അങ്ങയുടെ വിസ്മയാവഹമായ എളിമയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങൾ ലജ്ജിതരാകുന്നു. അങ്ങയുടെയും അങ്ങേ തിരുക്കുമാരൻ്റെയും എളിമ അനുഗ്രഹിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. എളിമ വിശുദ്ധിയുടെ അടിസ്ഥാനമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ അഹങ്കാരത്താൽ അവിടുത്തെ ദിവ്യസുതനെ പലപ്പോഴും ദ്രോഹിച്ചിട്ടുണ്ട്. അങ്ങയെ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾ വിമുഖരായിരുന്നു. അവയ്ക്കെല്ലാം പരിഹാരമർപ്പിച്ച് വിശ്വസ്തതാപൂർവം ഈശോയെയും ദൈവമാതാവായ അങ്ങയെയും സ്നേഹിച്ച് സേവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സുകൃതജപം. വിശുദ്ധിയുടെ വിളനിലമായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ.
ചാരയണഞ്ഞിടുമ്പോൾ എന്നെ തോളിലെടുത്തിടണേ, മാറോടു ചേർക്കണമേ അമ്മേ ഉമ്മ തന്നിടണേ. ചാരയണഞ്ഞിടുമ്പോൾ എന്നെ തോളിലെടുത്തിടണേ, മാറോടു ചേർക്കണമേ അമ്മേ ഉമ്മ തന്നിടണേ.